ആദ്യത്തെ പ്രബന്ധം ഭൂമി കർഷകന്റെ അവകാശം, കേരളത്തിലെ ഭൂവിഷയങ്ങൾ എന്ന പ്രബന്ധമാണ്. അത് അവതരിപ്പിക്കുന്നത് അതിജീവന പോരാട്ട വേദിയുടെയും ഇടുക്കിയിലെ ഭൂസമരങ്ങളുടെയും ഒക്കെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ശ്രീ റസാഖ് ചൂരവേലിയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, സംസ്ഥാനത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കർഷക സാമൂഹിക നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരിമാരെ, ഈ പ്രബന്ധം കർഷകന്റെ അവകാശം സംബന്ധിച്ചും അതിൻ്റെ നിയമപ്രതിസന്ധികൾ സംബന്ധിച്ചും വിശദീകരിക്കണമെങ്കിൽ ഒരു 2 ദിവസം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രാഥമിക കോപ്പി ഈ പറയുന്ന കർഷക ഉച്ചകോടിയുടെ ഗ്രൂപ്പിലേക്ക് ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിൻ്റെ ഒരു മിനിമം കാര്യങ്ങൾ മാത്രം വിശദീകരിച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നതാണ്. ഇവിടെ നമുക്ക് 1961 കാലഘട്ടത്തിൽ കേരള ഭൂപതിവ് നിയമം പാസ്സാക്കപ്പെട്ടു. അതിനു മുമ്പ് 3 നാട്ടുരാജ്യങ്ങളുടെ ഭാഗമായിരുന്ന വിവിധ നിയമങ്ങൾക്ക് കീഴിലുണ്ടായിരുന്ന ഭൂമിയെ ഒരു നിയമവ്യവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ആ നിയമം മൂലം ചെയ്തത്. മിച്ച ഭൂമി പിടിക്കുന്നതിനായിട്ട് ഭൂപരിഷ്കരണ നിയമവും പാസ്സാക്കപ്പെട്ടു. ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന 12ഓളം പട്ടയങ്ങളും 28ഓളം ചട്ടങ്ങളും നമുക്കിടയിൽ ഭൂനിയമങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. കഴിഞ്ഞ 1.5 പതിറ്റാണ്ട് 2 പതിറ്റാണ്ടായി കർഷകന്റെ ഭൂമിയിലുള്ള അവകാശം സംബന്ധിച്ച് ചില തർക്കങ്ങൾ ചില കോണുകളിൽ രൂപപ്പെട്ടു. ആ രൂപപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ നിയമപ്രശ്നങ്ങൾ, കോടതി നടപടികൾ കേരള ഹൈക്കോടതിയിലടക്കം നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കേരള നിയമസഭ ഒരു നിയമം പാസ്സാക്കിയത് ഭൂപതിവ് ഭേദഗതി നിയമം 2023. എന്താണ്? ഈ രാജ്യത്ത് വില കൊടുത്തു വാങ്ങിയ, മറ്റ് ഭൂമികൾ വാങ്ങുന്നത് പോലെ യഥാർത്ഥ വില കൊടുത്തു വാങ്ങിയ, അവിടെ നിർമ്മാണങ്ങൾ നടത്തിയ നിർമ്മാണങ്ങൾ ചട്ടവിരുദ്ധമെന്ന് കോടതിയെ കൊണ്ട് പ്രഖ്യാപിച്ചു. കോടതികൾ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ പറയും ഈ കോടതി വിധിയാണ്, കോടതി വിധിയാണ്. രാജ്യം ഭരിക്കുന്നത് കോടതികളല്ല. നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക വ്യവസ്ഥിതിയെയും സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളെയും വിലയിരുത്തിക്കൊണ്ട് ആവശ്യമായ നിയമനിർമ്മാണങ്ങൾ കാലാകാലം നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും പ്രതിനിധികളെ അയക്കുന്നത്. ഏത് വിധിയെയും കോടതി ഏത് വിധിയെയും മറികടക്കാൻ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ലെങ്കിൽ നിയമസഭയ്ക്ക് കഴിയും. അപ്പോ ഒരു കോടതി വിധിക്കണമെങ്കിൽ കേരളം രൂപീകരിച്ച അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിച്ച നിയമത്തിന്റെ വൈകല്യത്തിൽ കടന്നുകൂടിയാണ് കോടതിക്ക് വിധിക്കാൻ കഴിയുക എന്നുള്ള ബോധം നമുക്കിടയിൽ ശരിക്കും എത്താത്ത ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അടിസ്ഥാനപരമായി എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരവാദിത്വം നമ്മുടെ രാഷ്ട്രീയം ഏറ്റെടുത്തേ പറ്റൂ. നമ്മുടെ രാഷ്ട്രീയത്തിന്റെ വൈകല്യമാണ് നമുക്ക് സമൂഹത്തിൽ നിരന്തരമായി അനുഭവപ്പെടുന്നത്. ഇവിടെ റവന്യൂ വകുപ്പ് നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയെ ഒന്നും പറയുന്നില്ലെങ്കിലും 2006 കാലഘട്ടം മുതൽ ഭരിച്ച പാർട്ടി 2016 തൊട്ട് ഭരിച്ച റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്ത പാർട്ടി എത്രമാത്രം ഉത്തരവുകളാണ് ഇട്ടിരിക്കുന്നതെന്ന് വിശദമായ 33ഓളം ഉത്തരവുകൾ ബഹുമാനായ വടക്കൻ സാറിനൊക്കെ ഞങ്ങൾ കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബഫർ സോണിന് വേണ്ടി ഈ കേരളം ഒട്ടുക്ക് വ്യാപകമായ സമരമുറകൾ നടക്കുകയുണ്ടായി. ബഫർ സോൺ 10 കിലോമീറ്റർ വേണമെന്നാവശ്യപ്പെട്ട് കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന മന്ത്രി ഗ്രീൻ ട്രൈബ്യൂണലിൽ 5 കൊല്ലം കേസ് നടത്തി. ആ കേസിന്റെ പിന്നാലെ ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് ഞാൻ അതിജീവന പോരാട്ട വേദിയുടെ നേതൃത്വത്തിലാണ് ആ കേസ് നേരിട്ടത്. അത് 2022 ആ കേസ് തള്ളുന്നത്. അപ്പൊ 10 കിലോമീറ്റർ ബഫർ സോൺ വേണമെന്നൊരു മന്ത്രി പറഞ്ഞിട്ട് കേരളത്തിലെ കർഷക സംഘടനകൾക്ക് അത് വേണ്ട വിധം ജനങ്ങളിൽ എത്തിക്കാൻ കഴിയാൻ പറ്റിയില്ല എന്നുള്ള ദുഃഖകരമായ സാഹചര്യമുണ്ട്. ആ സാഹചര്യമൊന്നും അല്ല ഇപ്പൊ കേരളത്തിലുള്ളത്. ഇപ്പൊ ഒരു ഗ്രൂപ്പ് വഴി, ഒരു ഫോൺ കോൾ വഴി ഏതൊരു വാർത്തയും നമുക്ക് എത്തിക്കാനുള്ള ഈ കൂട്ടായ്മയിലേക്ക് കേരളം എത്തപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഭൂമി അവകാശം എന്താണ്? എല്ലാ പട്ടയക്കാരന് അവകാശം കുറവ്, അല്ലെങ്കിൽ എന്തിനാണ് വ്യത്യസ്ത അവകാശങ്ങൾ? ഇവിടെ പലപ്പോഴും പറയാറുണ്ട് ദുർബല പ്രദേശം. ദുർബല പ്രദേശം ഒരു പ്രദേശം കേരളത്തിൽ എവിടെയെങ്കിലും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അതിന് ഒട്ടേറെ നടപടിക്രമങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട്, അത് വിജ്ഞാപനം ചെയ്യപ്പെടേണ്ടതുണ്ട്. വെറുതെ ദുർബലം ദുർബലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പഠനാർഹമായി നടത്തിയിട്ടുള്ള മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ 625 വില്ലേജ് പ്രദേശം വരും, അല്ലാതെ ഒരു പ്രത്യേക പ്രദേശമല്ല. അപ്പൊ അങ്ങനെ കേരളത്തിന്റെ ഭൂമിയെ വ്യത്യസ്ത തരത്തിൽ തിരിച്ചിട്ടുണ്ട്. അതിൽ പർവ്വത പ്രദേശമായിട്ട് 625 വില്ലേജ് വരുന്നുണ്ട്. അല്ല മൂന്നാലിന് മൊത്തം ദുർബലവും ബാക്കിയെല്ലാം ബലവുമാണെന്നുള്ള ധാരണയൊന്നും മലയാളി വെച്ച് പുലർത്തണ്ട. പ്രശ്നം വരുമ്പോൾ എല്ലാ പട്ടയത്തിലെ നിർമ്മാണ നിരോധനം 8 വില്ലേജിൽ വന്നു. ഇന്ന് സ്റ്റേറ്റ് ഒട്ടുക്കാണ്, കാസർഗോഡുകാരന് ബാധകം. കാരണം അപ്പോ ഏതൊരു നിയമം കേരളത്തിന്റെ എവിടെ പ്രയോഗിക്കുന്നോ ഭാവിയിൽ അത് മറ്റുള്ളവർക്ക് കൂടിയാണെന്നുള്ള ബോധം ഈ കർഷക സംഘടനകൾക്ക് ഉണ്ടാവണമെന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഒന്ന്, ഈ ആധുനിക സമൂഹത്തിൽ നമുക്ക് കരം നമ്മൾ തുല്യം കൊടുക്കുന്നു, വില കൊടുത്തു വാങ്ങുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി തുല്യം കൊടുക്കുന്നു, ഇവന്റെ എല്ലാ ഉപാധികളും തുല്യം കൊടുക്കുന്നു. ഒരു വേർതിരിവ് വേണോ എന്നാണ് ഈ കർഷക സമൂഹം ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടത്. 1701 ശേഷമുള്ള കാലഘട്ടത്തിൽ വിവിധ രാജഭരണക്കാരും വിവിധ ഭരണകൂടങ്ങളും ഈ പറയപ്പെടുന്ന ഒരേ വ്യവസ്ഥയിൽ, എന്ന് വെച്ചാൽ പച്ചയായി പറഞ്ഞാൽ എല്ലാവരും കയ്യേറ്റക്കാരാണ്. ആദ്യകാലം പരിശോധിച്ച ആഫ്രിക്കയിൽ നിന്ന് തുടങ്ങി കയ്യേറി കയ്യേറി വന്നവർ തന്നെയാണ്. അതിന് വർഷത്തിന്റെയും കാലത്തിന്റെയൊക്കെ വ്യത്യാസമേ കാണൂ, അല്ലാതെ ആരും അത്ര മിടുക്കരായിട്ട് ഞെളിഞ്ഞു നിന്ന് ഇപ്പൊ നമ്മുടെ ടൗൺ പ്രദേശത്തുള്ളവർ വിചാരിക്കുന്നുണ്ട് അവർ കയ്യേറ്റക്കാരല്ല എന്ന്. എന്തുകൊണ്ട്? കൊച്ചി പ്രദേശത്ത് രാജാവ് ഭൂമി കൊടുത്തിട്ട് 150 വർഷത്തെ പാരമ്പര്യമായിട്ടുള്ളൂ, അല്ലെങ്കിൽ 100 വർഷത്തെ പാരമ്പര്യമായിട്ടുള്ളൂ. മലബാർ പ്രദേശത്ത് എന്താണ് ബ്രിട്ടീഷ് ഭരണ കീഴിൽ എന്ന് ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് ഉണ്ടായ ഭൂനിയമങ്ങളാണ്. അതിനു മുമ്പ് അങ്ങനെ ഭൂമി സ്വതന്ത്രമായി വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചില ആനുകൂല്യങ്ങൾ ഭരണകൂടത്തെ സ്വാധീനിച്ച് വാങ്ങിച്ചതാണ്. അത് തന്നെയാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. HIGHRANGE പോലുള്ള മലമേഖലകളിൽ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ പട്ടിണി അകറ്റാനാണ്. ചത്തുപോയേനെ, ഇന്ന് നമുക്കെതിരെ കവിത എഴുതുന്നവന്റെ അപ്പനടക്കമുള്ളവർ ചത്തുപോയേനെ. ആ മരണങ്ങളെ ഒഴിവാക്കാനാണ് മലയോര പ്രദേശത്ത് ജനങ്ങൾക്ക് ഭൂമി കൊടുത്തത്. ഔദാര്യം തന്നതല്ല, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിച്ചതും ഈ കൃഷിക്കാരാണ്. ഈ സംരക്ഷണവും കൂടി ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണ് ഗവൺമെന്റുകൾ ഈ കക്ഷികൾക്ക് ഭൂമി കൊടുത്തത്. ഇന്നത് കയ്യേറ്റമായിട്ടും ഒക്കെ വ്യാജ പ്രചരണങ്ങളിലൂടെ കൊടുത്ത പട്ടയം കള്ളപ്പട്ടയമായിട്ട് റദ്ദാക്കുക തുടങ്ങിയുള്ള ഒട്ടേറെ മാരക പ്രയോഗങ്ങളാണ് സർക്കാരിൽ നിന്നുണ്ടാകുന്നത്. മറ്റൊന്ന്, റവന്യൂ ഭൂമി വനഭൂമിയായി വ്യാപകമായി വിജ്ഞാപനം ചെയ്യപ്പെടുന്നു. തെറ്റായ കാഴ്ചപ്പാടാണ്. ഒരു വർഷം 3 ലക്ഷത്തിനടുത്ത് ജനസംഖ്യ വർദ്ധിക്കുന്ന സ്റ്റേറ്റിൽ കുറഞ്ഞ ഭൂവിസ്തൃതിയുള്ള 3.5 കോടി ജനവാസമുള്ള ഒരു പ്രദേശത്ത് സ്ക്വയർ കിലോമീറ്ററിന് 850-ലധികം ആൾതാമസമുള്ള ഇന്ത്യയിലെ തന്നെ അപൂർവ സ്റ്റേറ്റായ ഈ സ്റ്റേറ്റിൽ ഒരു വർഷം 3 ലക്ഷത്തിനപ്പുറത്തേക്ക് ജനസംഖ്യ വർദ്ധിക്കുകയും നമ്മുടെ സ്വാഭാവിക റവന്യൂ ഭൂമികളെ നിരന്തരം വനവൽക്കരിക്കുന്ന നിരന്തര വിജ്ഞാപനങ്ങൾ, ഒട്ടനവധി വിജ്ഞാപനങ്ങൾ, ഇപ്പൊ എവിടെ തൃശ്ശൂരിൽ നിന്ന് തന്നെ ആൾ വന്നിട്ടുണ്ട്, വിജ്ഞാപനം ചെയ്യപ്പെട്ടതാ. ആ അനാവശ്യ വിജ്ഞാപനങ്ങൾ റവന്യൂവിന്റെ സഹായത്തോടെ ഫോറസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപകമായി ഈ വിജ്ഞാപനം ചെയ്യപ്പെട്ട വനപ്രദേശങ്ങളെ സംരക്ഷിത വനമായിട്ട് പിന്നെ കൺവെർട്ട് ചെയ്യുകയാണ്, എന്നിട്ട് ബഫർ സോൺ കൊണ്ടുവരികയാണ്. ഇത് ആസൂത്രിതമായി നമ്മളുടെ സാമൂഹിക ജീവിതത്തെ തകർത്തുകൊണ്ടു പോകുന്നതിന് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭൂവിഷയത്തിലും ഭൂനിയമത്തിലും സമഗ്രമായ പുനർച്ചെഴുത്ത് വേണം. അതിന് ഈ കർഷക സംഘടനകൾ, ഇത് സംബന്ധിച്ച് വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ ഈ വിഷയം പഠിക്കാനും അവരുടെ ഭൂമി സംബന്ധമായ ചരിത്ര പശ്ചാത്തലങ്ങൾ പഠിക്കാനും ഭൂരേഖകൾ പഠിക്കാനും അത്തരം കാര്യങ്ങളെ മറികടക്കാനുമുള്ള ഒരു കൂട്ടായ്മ ഇക്കാര്യത്തിൽ സംഘടിതമായി ഉണ്ടാകണം. ഈ കാലഘട്ടത്തിൽ 33ഓളം കരിനിയമങ്ങൾ അടിച്ചിറക്കിയത് ഇവിടെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഏത് കക്ഷിയാണെന്നും അവരുടെ ലക്ഷ്യമെന്താണെന്നും ഈ സമ്മേളനം പരിശോധിക്കണം. അങ്ങനെ ഗുരുതരമായി ഈ കേരളത്തെ ഒറ്റുകൊടുക്കുന്നതിന് വിദേശ ഏജന്റായിട്ട് ഏതെങ്കിലും ഭരണകൂടത്തിന്റെ ഭാഗമായി ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ സമ്മേളനം അവരെ തുറന്നു കാണിക്കാൻ ഇടയാക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.